ആ നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഒരു മിതവാദി ആയതുകൊണ്ട് ഒരു 2 മിനിറ്റ് നേരമൊക്കെ അയാളെ കേൾക്കാം. അയാളുടെ കോമഡി കോമഡി കേൾക്കാം 2 minute. But I agree with Lakshmi, അധികം നേരമൊന്നും കേൾക്കാൻ പറ്റില്ല, ടൈം വേസ്റ്റ് ചെയ്യാനും പറ്റില്ല. ഒരു 2 മിനിറ്റ് ആ കോമഡി കേൾക്കാം. ഞാൻ കുറേ ദിവസമായി കേട്ടിട്ട് അതുകൊണ്ട് കയറി വന്നാണ് അയാളുടെ എന്താണ്. അപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ബ്രോക്കൻ റെക്കോർഡില്ലേ, റെക്കോർഡ് പ്ലെയറിൽ അതിങ്ങനെ ഒരേ സോങ് ട്രാക്കിൽ ഇങ്ങനെ കിടന്ന് കറങ്ങണ പോലെ തന്നെ അയാൾക്ക് അതന്നെ പറയുള്ളൂ. ഏതായാലും നേരത്തെ RD ബാക്കിയുള്ളവരും എനിക്ക് തോന്നുന്നു ഈ കമ്മ്യൂണിസ്റ്റും ലിബറലിസത്തിനെ കുറിച്ചിട്ടൊക്കെ ആ, സംസാരിച്ചു. അപ്പോൾ എനിക്ക് അതിൽ ചേർക്കാനുള്ള ഒബ്സർവേഷൻസ് എന്താണെന്ന് വെച്ചാൽ, സി, ഈ നമ്മൾ ഒരിക്കലും നമ്മുടെ സമയം കളയാറില്ല ഈ fundamentalist thought, especially Islamic fundamentalism അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസം. ഇത്തരത്തിലുള്ള തോട്ടിനോട് നമ്മൾ സംസാരിച്ചിട്ട് ഒരിക്കലും ജയിക്കാൻ പോണില്ല. കാരണം they already believe in that. അവരിനിപ്പോൾ എന്ത് പറഞ്ഞാലും അവർ ലോകാവസാനം വരെ അത് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ആഹ് ഇതേപോലെ ഒരു സാധനമാണ് ഈ ഇടതുപക്ഷവും. ഒരു ഫണ്ടമെന്റലിസ്റ്റ് തോട്ടാണ്. അതിലപ്പുറം അവർക്കൊന്നും പറയാനില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ സോർട്ട് ഓഫ് കുറച്ചൊരു വായനയും മറ്റുള്ള ഒരു ആൾക്കാരുടെ ഇടയിലും ബാക്കിയുള്ള പ്രബുദ്ധരുടെ ഇടയിലും വന്നിട്ടുള്ള ഒരു ചിന്ത എന്താ വെച്ചാൽ, ഈ ലിബറൽ തോട്ട് എന്ന് പറഞ്ഞാൽ that has something to do with communism. Actually it has nothing to do with communism. Communism ഒക്കെ വരുന്നതിന്റെ മുമ്പേ, ഒരു ആശയം എന്ന നിലയ്ക്ക് വരുന്നതിന്റെ മുമ്പേ, റെനസാൻസും എൻലൈറ്റ്മെൻറ്റ് പീരീഡിൽ അവിടെ യൂറോപ്പിലുള്ള ചീത്തയായിട്ടുള്ള സോഷ്യൽ പ്രവണതകൾക്കെതിരെ ധാരാളം ലിബറൽ ആൾക്കാർ, അതിൽ ജോൺ ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ വന്നിട്ട് കുറേ ലിബറൽ തോട്ട്സ് പുറത്തിറക്കി. ആ സമയത്താണ് കൊളോണിയലിസം നടക്കുന്നതും. അപ്പോൾ ഇത്തരത്തിലുള്ള അവരുടെ സമൂഹത്തിലുള്ള അക്രമങ്ങൾക്കെതിരെ തന്നെ അവിടുത്തെ ആൾക്കാരുള്ള ഇന്റലിജൻസിയ സംസാരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ലിബറൽ തോട്ട്. അപ്പൊ എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ലിബറൽ തോട്ടിന്റെ ഭാഗമായത്? അവരൊരു ഫണ്ടമെന്റലിസ്റ്റ് റിലിജൻ അല്ലേ? എവിടെയാണ് അവർ ഭരിച്ചോടത്തും അവരുള്ളോടത്തും അവരൊരു മറ്റൊരു അഭിപ്രായം കേൾക്കുന്നത്? ഒരിക്കലും കേൾക്കില്ല.
അവരുടെ രാജ്യങ്ങളായാലും ശരി, അവരുടെ പാർട്ടി ആയാലും ശരി, ഇവിടെ ഒരു ഡെമോക്രസിയിലുള്ള പാർട്ടി എന്ന നിലയ്ക്ക് ഇവിടെ ഉൾക്കൊള്ളുന്ന ഈ കമ്മികളാണെങ്കിലും ശരി, അവർക്ക് ഒരു തരത്തിലും മറ്റൊരു അഭിപ്രായം അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഈ അവരോടൊക്കെ ഒരു തരത്തിലും എന്റെ അഭിപ്രായത്തിൽ നമുക്ക് ഒരു ഈ അസഹിഷ്ണുത, ഇൻടോളറൻസ് ഉള്ള ആൾക്കാരോട് മറിച്ച് അങ്ങോട്ട് അത് കാട്ടുക തന്നെയാണ് നല്ലത്. അതന്നെ മുന്നോട്ട് നീങ്ങുള്ളൂ. അപ്പൊ അവർ ഓരോ എവിഡൻസ് ഇല്ലാതെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് നമുക്കിപ്പോൾ അവരെ അത് ബോധ്യപ്പെടുത്തുന്നു വേണ്ട. We can dismiss it without any evidence. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരും പറയണത് എവിടുന്നെങ്കിലും എടുത്തുകൊണ്ടെന്നാണ്. പിന്നെ രണ്ടാമത് നമ്മൾ നോക്കേണ്ടത്, തീരെ ഇന്ത്യയിൽ ഈ നിങ്ങൾ സനാതന ധർമ്മത്തിനെ കുറിച്ചോ എന്തിനെക്കുറിച്ചോ ഇവിടുത്തെ സോഷ്യൽ ഇതിനെക്കുറിച്ചോ അനാചാരങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും ശരി, at the end of the day ഈ മണ്ണിന്ന് വന്നിട്ടുള്ളതാണ് ഈ വിചാരങ്ങളൊക്കെ, ഈ ചിന്താധാരകളും ഈ ദർശനങ്ങളൊക്കെ. ബട്ട് ഇതൊരു ചത്തുപോയ ഒരു സായിപ്പിന്റെ മാഡ് റൈറ്റിങ്സ് യൂറോപ്പിൽ നിന്ന് വന്നിട്ട് അതാണ് ഈ കഴുതകൾ ഇപ്പോഴും പിന്തുടർന്ന് നടക്കുന്നത്. പിന്നെ മറ്റൊരു സംഭവം ഇവിടെ നമ്മൾ മറക്കരുത്. ഇവിടെ നടക്കുന്ന mismanagement, corruption, maladministration, and ഞാൻ കേരളം മാത്രമല്ല പറയണ, ഓൾ ഓവർ ഇന്ത്യ. ഇവർ ഈ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അംബ്രല വെച്ചിട്ട് അത് വെച്ചിട്ട് അത് ആ കൊടക്കീഴിലാണ് അവർ വന്നിട്ട് അതിന്റെ മറവിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അത് ആക്ച്വലി വലിച്ചു കീറിയ അവിടെ ഒരു ഐഡിയോളജി ഇല്ല, ഒരു സോഷ്യലിസവും ഇല്ല, ഒരു കമ്മ്യൂണിസവും ഇല്ല, ഒന്നുമില്ല. It's just pure exploitation, corruption and power. And power എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അൾട്ടിമേറ്റ്ലി ഇവരോട് ചോദിച്ചു പോയി കഴിഞ്ഞാൽ all socialist and communist finally ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് എത്തുക. അപ്പോൾ അവർ എപ്പോഴൊക്കെ പവറിന് വേണ്ടി നോക്കുന്നു, അവരുടെ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ എനിക്ക് ലെഫ്റ്റിസ്റ്റ് ആൾക്കാർ ഓരോന്നിങ്ങനെ പുലമ്പുമ്പോൾ, പിന്നെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പല യങ്സ്റ്റേഴ്സും ഇതെന്തോ റൊമാന്റിക് സാധനമാണ് മറ്റാണ്, പക്ഷെ അവരൊന്നും വായിച്ചിട്ടില്ല, അവർക്ക് ഇതിന്റെ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് അറിയില്ല, ഇതിന്റെ എവല്യൂഷൻ അറിയില്ല, ഇതും പൊളിറ്റിക്സായിട്ട് എങ്ങനെ കൂട്ടിക്കുഴച്ചു എന്നറിയില്ല. എന്നിട്ട് നമ്മുടെ ഫ്രീഡം ടൈമിൽ, ആ ഇൻഡിപെൻഡൻസ് ടൈമിൽ കുറേ ആൾക്കാർ അതിൽ അറിയാതെയോ അറിഞ്ഞിട്ടോ അതിൽ അവരുടെ ബുദ്ധി മോശം വന്നപ്പോൾ അതൊക്കെ ഉയർത്തി പിടിച്ചിട്ട് അത് എന്തിന്റെയോ ഒരു എക്സാമ്പിളാണ്. നമുക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഗാന്ധി ആയാലും ശരി, സവർക്കറായാലും ശരി, ആരായാലും ശരി, നമുക്ക് ഇന്ന് we have enough information. ഇത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഐഡിയോളജിയുടെ പേരിൽ എല്ലാ കറപ്റ്റ് ആൾക്കാരും ചേർന്നിട്ടുള്ളത് ഈ ഒരു ബാനറിന്റെ അടിയിലാണ്. അവർക്കൊരു ദർശനമില്ല രാജ്യത്തിനെ കുറിച്ചോ ദേശത്തിനെ കുറിച്ചോ അവനവന്റെ സംസ്കാരത്തിനെ കുറിച്ചോ. അതില്ലാത്തോടത്തോളം കാലം ഇനിയിപ്പോൾ അവരെന്ത് ലേബിൾ അവരെ വിട്ടാലും ശരി, അവരെ 100% റിജക്റ്റ് ചെയ്യുന്നെ വേണം. അതുകൊണ്ടാണ് അവരെല്ലായിടത്തും നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഫൈനലി ഇന്ത്യയിലും അത് നടന്നുകൊണ്ടിരിക്കണു. നമുക്കൊരു 70 കൊല്ലം എടുക്കേണ്ടി വന്നു ഇവരുടെ തോന്നിയാസൊക്കെ കാണാൻ വേണ്ടി, അത് അനുഭവിക്കേണ്ടി വന്നു. 2 or 3 generations have been destroyed, but no more, this far no further എന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.